ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മൾ ഒരുങ്ങി കെട്ടിയിരിക്കുന്നത് വേറെ എവിടേക്കുമല്ല, നമ്മുടെ ശോഭ സിറ്റി മോളിലേക്കാണ്. അങ്ങനെ നമ്മൾ അവിടെ എത്തിച്ചേർന്നു. ഇന്നങ്ങനെ ഒരു സ്പെഷ്യൽ ഡേ ആയിട്ടൊന്നല്ല, ഇന്ന് എൻ്റെ അമ്മ കുറേ കാലങ്ങൾക്ക് ശേഷം നമ്മുടെ വീട്ടിൽ നിൽക്കാനായിട്ട് വന്നു. അപ്പോൾ അമ്മയ്ക്കൊരു ചില്ലൗട്ടായിട്ട് നമ്മൾ പുറത്തേക്ക് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മളൊരു മൂവിയൊക്കെ കണ്ട് ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ വരാമെന്ന് കരുതിയിട്ടാണ് ഇറങ്ങിയത്. അങ്ങനെ പതിവ് പോലെ നമ്മൾ ഫുഡ് കോർട്ടിലെത്തി. അതേപോലെ തന്നെ അമ്മ ഏട്ടൻ ചട്ടിച്ചോറാണ് ഓർഡർ ചെയ്തത്. ഞങ്ങൾക്ക് ഫുഡ് കിട്ടിയിട്ടില്ല കേട്ടോ. ഞങ്ങളൊരു കുടം ബിരിയാണിയാണ് ഓർഡർ ചെയ്തത്. ഇവരുടെയൊക്കെ ഫുഡ് കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങളുടെ കുടം ബിരിയാണി വന്നത്. എന്നാലും ഞങ്ങൾ അത് മുന്നേ ഒന്നും ട്രൈ ചെയ്യാത്തതുകൊണ്ട് ഞങ്ങൾ ക്ഷമിച്ചിരുന്നു. അങ്ങനെ സംഭവം വന്നപ്പോൾ സൂപ്പറായാലും നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. സംഭവം സൂപ്പറായിരുന്നു. നല്ല ഫ്രൈഡ് ആയിട്ടുള്ള ചിക്കനൊക്കെ ആയിരുന്നു അതിലുണ്ടായിരുന്നത്. അതുപോലെ എഗ്ഗ് എല്ലാം ഉണ്ടായിരുന്നു. ഈ പ്രാവശ്യം നമ്മൾ നമ്മുടെ പ്ലേ ഏരിയയിൽ നിന്ന് കയറിയില്ല, കാരണം അമ്മയ്ക്ക് ഒരുപാട് നേരം നിൽക്കാനൊന്നും വയ്യ. അത് കാരണം അപ്പൂനും അച്ഛനും സോപ്പ് ഇടാൻ വേണ്ടി നമ്മൾ ചെറിയ ആ കാറിലൊക്കെ കയറ്റി ഒന്ന് അവരെ സോപ്പിട്ട് ഇറക്കി. അതിനുശേഷം നമ്മൾ മൂവി കാണാൻ കയറി. ഞാൻ ആ ഏറം കാണാൻ നമ്മൾ കയറിയിട്ട് എനിക്ക് അറിയണ്ടായിരുന്നില്ല 3D movie ആയിരുന്നു. എന്തായാലും സൂപ്പർ മൂവിയാണ്. എനിക്ക് എന്തോ ഭയങ്കര ഇഷ്ടമായി. സൂപ്പർ.